Shine Tom Chacko അറസ്റ്റിലായി. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ലഹരി കേസിൽ അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ജാമ്യം. സ്റ്റേഷൻ ജാമ്യം ലഭിച്ച ഷൈൻ പുറത്തിറങ്ങി. അടുത്ത തിങ്കളാഴ്ച വീണ്ടും ഹാജരാകാനാണ് നിർദ്ദേശം. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനും തെളിവ് നശിപ്പിച്ചതിനുമാണ് നടനെതിരെ കേസെടുത്തത്. സാമ്പത്തിക ഇടപാടാണ് ഷൈനെ കുടുക്കിയത്. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, ഇപ്പോൾ ഷൈനെതിരെ കേസെടുത്തിരിക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എത്രത്തോളം ബലമുള്ള കേസാണിത്?
സ്മൃതി, shine tom chacko എന്തുകൊണ്ടാണ് ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ചോദ്യം ചെയ്യലെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിനപ്പുറം കൃത്യമായ തയ്യാറെടുപ്പുകളോടെയാണ് പോലീസ് ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങിയെന്നുള്ളതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രധാനമായും ചോദിച്ചറിയാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നുള്ളതാണ്. അപ്പോൾ ഷൈൻ മൊഴിയായി നൽകിയത് ഡാൻസാഫ് സംഘത്തെ കണ്ടപ്പോൾ ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ചു, അങ്ങനെയാണ് താൻ ഇറങ്ങി ഓടിയെന്നുള്ളതാണ്. എന്നാൽ ആ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ലഹരി സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യവും ആ ഷൈനിനോട് ഉന്നയിച്ചത്. അപ്പോൾ ഷൈൻ പറഞ്ഞത് തനിക്ക് അത്തരത്തിൽ ലഹരി സംഘങ്ങളുമായി ബന്ധമില്ല എന്നുള്ളതാണ്. അതിന് പിന്നാലെ ഷൈൻ്റെ ഫോൺ വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചിരുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ ലഹരി ഇടപാടുകാരനായ സജീറുമായുള്ള ബന്ധം ഉറപ്പിക്കുന്നത്. പ്രധാനമായും ഫോൺ സംഭാഷണങ്ങളും ഒപ്പം തന്നെ ഗൂഗിൾ പേ ട്രാൻസാക്ഷനുമാണ് ഇതിൽ ഏറ്റവും നിർണായകമായി മാറിയിരിക്കുന്നത്. ഒപ്പം shine tom chacko തന്നെ മൊഴിയായി നൽകി താൻ മെത്താഫെറ്റമിനും കഞ്ചാവും ഒക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത്, ലഹരി എത്തിച്ചു നൽകിയത് സിനിമാ പ്രവർത്തകരാണെന്നുള്ളതും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. പുറമെ തന്നെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയായ തസ്ലീമുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് പോലീസ് ചോദിച്ചിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞത് തനിക്ക് പരിചയമുണ്ട്, പലപ്പോഴായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഇതോടുകൂടിയാണ് ഷൈനെ ലഹരി സംഘങ്ങളുമായി വലിയ ബന്ധമാണുള്ളതെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഇതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുന്നതിനാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റന്നാൾ വീണ്ടും ഹാജരാകാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഷൈൻ ടോം ചാക്കോയോടുള്ള പോലീസിന്റെ പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇനി നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്തിനിറങ്ങി ഓടി എന്നതായിരുന്നു. ഡാൻസാഫ് സംഘത്തെ കണ്ട് ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ചു എന്നായിരുന്നു മറുപടി. ഗുണ്ടകൾ വരുമെന്ന് കരുതാൻ കാരണം എന്താണെന്നാണ് ചോദ്യം. പലരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ട്, അതിലാരെങ്കിലും ഗുണ്ടകളെ അയച്ചതാകാമെന്ന് വിചാരിച്ചു എന്നാണ് അതിനുള്ള മറുപടി. മൂന്നാമത്തെ ചോദ്യം ലഹരി ഇടപാടുകാരുമായി ബന്ധമുണ്ടോ എന്നതായിരുന്നു. ഇല്ല എന്നായിരുന്നു ഉത്തരം. നാലാമത് ചോദിച്ചത് ലഹരി ഉപയോഗിക്കാറുണ്ടോ എന്നായിരുന്നു. ഉപയോഗിക്കാറുണ്ട്, എന്നാൽ ഇറങ്ങിയോടിയ ദിവസം താൻ ഉപയോഗിച്ചിട്ടില്ല എന്നായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ മറുപടി. എന്തൊക്കെ ലഹരിയാണ് ഉപയോഗിക്കാറുള്ളതെന്നുള്ള ചോദ്യത്തിന് കഞ്ചാവും മെത്താഫെറ്റമിനും എന്ന മറുപടി. ആരാണ് എത്തിച്ചു നൽകാറുള്ളത്? സിനിമാ പ്രവർത്തകർ എന്നാണ് മറുപടി. ലഹരി ഇടപാടുകാരൻ സജീറുമായി എന്താണ് ബന്ധമെന്ന ചോദ്യത്തിന് സജീറിനെ അറിയാം, ലഹരി ഇടപാടുകൾ ഇല്ല എന്നായിരുന്നു മറുപടി.
വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പരാതി ഗൂഢാലോചനയുടെ ഭാഗമെന്നായിരുന്നു മറുപടി. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമയെ പരിചയമുണ്ടോ എന്ന ചോദ്യത്തിന് പലതവണ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നതായിരുന്നു മറുപടി. തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് പോലീസ് നോട്ടീസ് നൽകിയത്. സാമ്പത്തിക ഇടപാടുകളും ഫോൺ രേഖകളും പോലീസ് പരിശോധിച്ചിരുന്നു. ഫോൺ കോളുകളും സന്ദേശങ്ങളും തെളിവായിട്ടുണ്ട്. ഷൈൻ നൽകിയ മൊഴികളിലും വൈരുദ്ധ്യമുണ്ടായിരുന്നു. എങ്ങനെയാണ് കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്? സജോ ദേവസ്യ വിവരങ്ങൾ നൽകും. സജോ, നേരത്തെ തന്നെ ഈ ഓടിക്കഴിഞ്ഞതിനു ശേഷം ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു പോലീസ് എന്നാണോ അറിയാനാകുന്നത്? ഈ കേസിലേക്ക് എങ്ങനെയാണ് നീങ്ങിയത്?
സ്മൃതി, ഷൈൻ ടോം ചാക്കോ പ്രതിയായ ഈ ലഹരി കേസിന്റെ യഥാർത്ഥ തുടക്കം എന്നത് കൊച്ചിയിലെ പി ജി എസ് വേദാന്ത ഹോട്ടലിലെ മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ നിന്ന് ഡാൻസാഫ് സംഘത്തെ വെട്ടിച്ച് ഷൈൻ ജനൽ വഴി പുറത്തേക്ക് അതിസാഹസികമായി ചാടി ഓടി രക്ഷപ്പെട്ടത് മുതലാണ് അതിന്റെ യഥാർത്ഥ തുടക്കം എന്നത്. എന്തിന് ഷൈൻ അങ്ങനെ ഡാൻസാഫ് സംഘത്തിന് മുന്നിൽ വാതിൽ തുറന്നു കൊടുക്കാതെ അതിസാഹസികമായി രക്ഷപ്പെട്ടു എന്ന ചോദ്യം ഉയർന്നു. അതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം നോട്ടീസ് നൽകി, കൊച്ചി സിറ്റി പോലീസ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി നാല് മണിക്കൂർ ചോദ്യം ചെയ്തത്. ആദ്യഘട്ടത്തിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു ഷൈനെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്തെങ്കിലും തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇല്ല എന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ തെളിവുകൾ മുൻനിർത്തിയുള്ള ചോദ്യങ്ങളിൽ ഷൈൻ പതറി. അങ്ങനെയാണ് മൂന്ന് വകുപ്പുകൾ ചുമത്തി ഷൈൻ ടോം ചാക്കോ ഒന്നാം പ്രതിയും അന്ന് ഇതേ മുറിയിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശി അഹമ്മദ് മുർഷാദ് രണ്ടാം പ്രതിയുമായി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ആദ്യ രണ്ട് വകുപ്പുകൾ എൻ ഡി പി എസ് ചാർജുകളാണ്, ഇരുപത്തിയേഴ് ബി ഇരുപത്തിയൊൻപത്, അതായത് ലഹരി ഉപയോഗം, ഗൂഢാലോചന. മറ്റൊന്ന് ബി എൻ എസ് വകുപ്പാണ്, ഭാരതീയ ന്യായ സംഹിതയിലെ തെളിവ് നശിപ്പിക്കുന്നതിനുള്ള വകുപ്പുമാണ്. അതായത് യഥാർത്ഥത്തിൽ ഷൈന്റെ ഈ സാഹസിക ഓട്ടം തന്നെയാണ് ഈ കേസിന്റെ യഥാർത്ഥ തുടക്കം. അതിനു മുൻപ് തന്നെ ഷൈൻ സ്കെച്ച് ചെയ്യപ്പെട്ടിരുന്നു, നിരീക്ഷണത്തിലായിരുന്നു. ലഹരി ഇടപാടുകാരുമായി ബന്ധമുണ്ട്, ഇത്തരം കൈമാറ്റങ്ങൾ നടക്കുന്നു, അതിൽ സജീർ എന്ന ഇടനിലക്കാരനുമായി ആശയവിനിമയവും ബന്ധവും ഷൈൻ സൂക്ഷിച്ചിരുന്നു എന്നത് നിർണായകമായി എന്താണ് ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. അതായത് നാളുകളായി ഷൈൻ ടോം ചാക്കോ ആരോപണ നിഴലിലായിരുന്നുവെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവവും അതിൽ ഷൈൻ രക്ഷപ്പെട്ടതും ഈ കേസിലേക്ക് വളരെ വേഗത്തിൽ എത്തുന്നതിന് കാരണമായി എന്നതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. ആ രാത്രിയിലെ ഓട്ടം തന്നെയാണ്, ചാടി രക്ഷപ്പെട്ട് ഉള്ള ഓട്ടം തന്നെയാണ് ഇത്തരമൊരു കേസിലേക്ക് നയിച്ചത്. അങ്ങനെ ഒരു കേസ് വഴി പരിശോധനകളിലേക്ക്, ശാസ്ത്രീയ പരിശോധനകളിലേക്കും കൂടുതൽ വിപുലമായ അന്വേഷണത്തിലേക്കും അന്വേഷണ സംഘത്തിന് കടക്കാനായി എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയണം.
ഷൈൻ ടോം ചാക്കോയ്ക്ക് ചാക്കോയോട് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിനിമാ മേഖലയിലേക്ക് ലഹരി എത്തിച്ചു നൽകുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും പോലീസ് വിശദാംശങ്ങൾ തേടിയേക്കും. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഹൈബ്രിഡ് കഞ്ചാവ് തട്ടിപ്പ് കേസുമായി കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട പ്രതികൾ സിനിമാ താരങ്ങളെ ബന്ധപ്പെട്ടു എന്നതിന്റെ തെളിവ് കൃത്യമായി പോലീസിന് കിട്ടിയിട്ടില്ല എന്നാണ് നേരത്തെ അറിഞ്ഞിരുന്നത്. ഇപ്പോൾ അതിലേക്ക് കൂടി കിട്ടുന്ന ലഭിക്കുന്ന സൂചനകൾ ഷൈനെ ചോദ്യം ചെയ്തതിൽ കിട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അതെങ്ങനെയാകും അന്വേഷണം?
സ്മൃതി, സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകാരെ കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോയുടെ മൊഴി പരിശോധിക്കുമ്പോൾ ഇതിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചിലരാണ് തനിക്ക് ലഹരി മരുന്നുകൾ എത്തിച്ചു നൽകിയത് എന്ന് ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഇത്തരത്തിൽ ലഹരി ഇടപാടുകാരായി പ്രവർത്തിക്കുന്നത്, അവർ മറ്റേതെങ്കിലും സിനിമാ താരങ്ങൾക്കോ സിനിമാ പ്രവർത്തകർക്കോ ഇത്തരത്തിൽ ലഹരി മരുന്നുകൾ എത്തിക്കുന്നുണ്ടോ, ലൊക്കേഷനിലേക്ക് ലഹരി മരുന്ന് എത്തിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പോലീസിന്റെ അന്വേഷണം നീളുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ഷൈൻ ടോം ചാക്കോയുടെ ചില മൊഴികൾ ഇന്ന് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഈ കേസിലെ പ്രതിയായ തസ്ലീമുമായി തനിക്ക് പരിചയമുണ്ട് എന്നും ഇത്തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ട് എന്നും ഷൈൻ ടോം ചാക്കോ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തസ്ലീമ സിനിമാ മേഖലയിൽ മറ്റാർക്കെങ്കിലും ലഹരി മരുന്നുകൾ എത്തിക്കുന്നുണ്ടോ, ഇവർ തമ്മിലുള്ള ഇടപാടുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളും പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും തിങ്കളാഴ്ച ഷൈൻ ടോം ചാക്കോയോട് വീണ്ടും ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ശേഖരിച്ച മൊഴി വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകളും മറ്റും ശേഖരിച്ച ശേഷമായിരിക്കും തിങ്കളാഴ്ച ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ കേസിലെ മറ്റ് പ്രതികളും അതോടൊപ്പം തന്നെ സംശയിക്കുന്ന ആരോപണ വിധേയരായ ആളുകളെയൊക്കെ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും പോലീസിന്റെ നീക്കമുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സിനിമാ മേഖല കേന്ദ്രീകരിച്ച് ലഹരി ഇടപാടുകൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിശദമായ അന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ തിങ്കളാഴ്ച ഷൈൻ ടോം ചാക്കോയോട് വീണ്ടും ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്.